ഡി സി പുസ്തകങ്ങളുടെ രാജകുമാരൻ. സ്വതന്ത്ര കേരള ചരിത്രത്തിന്റെ ഭാഗമായി മാറിയ കാഞ്ഞിരപ്പള്ളിക്കാരൻ ഡി സി എന്നറിയപ്പെടുന്ന കിഴക്കേമുറി ഡൊമിനിക് ചാക്കോ എൺപത്തിയഞ്ചാമത്തെ വയസ്സിൽ കാലവിയോഗതനായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജനുവരി പന്ത്രണ്ടിന് കാഞ്ഞിരപ്പള്ളിയിലെ ഇടത്തരം കത്തോലിക്ക കുടുംബത്തിൽ ചാക്കോ ഏലിയാമ്മ ദമ്പതികളുടെ മകനായി ജനിച്ച ഡൊമിനിക് ചാക്കോ നന്നേ ചെറുപ്പത്തിൽ തന്നെ കൃഷിയിൽ തൽപരനായിരുന്നു. അധ്യാപകൻ, സ്വാതന്ത്ര്യ സമരസേനാനി, കോളമിസ്റ്റ്, പത്രപ്രവർത്തകൻ, സംഘാടകൻ, ഇന്ത്യ കണ്ട മികച്ച പുസ്തക പ്രസാധകൻ എന്നീ നിലകളിൽ അതുല്യ പ്രഭാവം എന്ന വിശേഷണത്തിന് അർഹനായി. കാഞ്ഞിരപ്പള്ളിയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം വാഴൂർ സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ഒരു വർഷത്തിനു ശേഷം ചങ്ങനാശ്ശേരിയിൽ നിന്നും ടീച്ചേഴ്സ് ട്രെയിനിംഗ് പൂർത്തിയാക്കി പ്രതിമാസം പത്ത് രൂപ ശമ്പളത്തിൽ അധ്യാപക വൃത്തിയിൽ തുടർന്നു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ക്വിറ്റ് ഇന്ത്യ സമരം. സ്വാതന്ത്ര്യ സമരത്തിന്റെ നെരിപ്പോടുകൾ ഭാരതമൊട്ടാകെ കത്തിപ്പടർന്നപ്പോൾ സ്വാതന്ത്ര്യദാഹം രക്തത്തിൽ തിളച്ചെരുമ്പിയ ഡി സി ജോലി രാജിവെച്ച് സമരത്തിന്റെ ഭാഗമായി മാറി. ദിവാൻ ഭരണകൂടം ഡി സിയെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചു. ഇതിന് പ്രതികാരമെന്നോണം എലിവാണം എന്ന ഹാസ്യ വിമർശനമെഴുതി ഡി സി ദിവാനോട് പകവീട്ടി. സി കേശവൻ, അക്കാമ ചെറിയാൻ, കുമ്പളത്ത് ശങ്കുപിള്ള എന്നിവരോടൊപ്പം നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചു പോന്ന ഡി സി സി എം സ്റ്റീഫന്റെ പൗരപ്രഭ എന്ന പത്രത്തിന്റെ കോളമിസ്റ്റായിരുന്നു. തുടർന്ന് കേരളഭൂഷണം പത്രത്തിൽ കറുപ്പും വെളുപ്പും എന്ന പംക്തിയിലൂടെ സാമൂഹിക വിമർശനം നടത്തിയ അദ്ദേഹം പിന്നീട് മറ്റ് പ്രസിദ്ധീകരണങ്ങളിലൂടെ ഈ പംക്തി കാലം ഇതുവരെ തുടർന്നു. വായന നിഷ്ഠയാക്കിയ ഡി സി കാഞ്ഞിരപ്പള്ളി സഹൃദയ വായനശാല പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. പിന്നീട് ഗ്രന്ഥശാല സംഘങ്ങളുടെയും പുസ്തക പ്രസാധന കലയുടെയും അമരക്കാരനാകാൻ ഇത് പ്രചോദനമായി.
Thakazhi, Karoor, M P Paul തുടങ്ങിയ സാഹിത്യ മഹാരഥന്മാരുമായുള്ള സൗഹൃദം അക്ഷരങ്ങളുമായി സല്ലപിക്കാൻ ഡി സിയെ പ്രേരിപ്പിച്ചു. സംഘാടകൻ എന്ന നിലയിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് അറിയപ്പെട്ടു തുടങ്ങിയ D C Ponkunnam Varkey, K J Thomas, P C Koruth, Varkey Cherian എന്നിവരുമായി ചേർന്ന് ഒരു പുതിയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കാൻ ആലോചിച്ചു. ഇത് പിന്നീട് നാഷണൽ ബുക്ക് സ്റ്റാളിന്റെ പരിണാമത്തിന് വഴിതെളിച്ചു.
ആയിരത്തി അഞ്ഞൂറ് രൂപ മൂലധനത്തോടുകൂടി ഞങ്ങൾ കോട്ടയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി രാവിലെ നാഷണൽ ബുക്ക് സ്റ്റോൾ സ്ഥാപിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ അതിൻ്റെ പേര് ലോപിച്ച് എൻ ബി എസ് എന്നാകുകയും ചെയ്തു.
തൊട്ടതെല്ലാം പൊന്നാക്കിയ ഡി സിയുടെ സാന്നിധ്യം എൻ ബി എസിനെ വളർച്ചയിലേക്ക് നയിച്ചു. കാരൂർ, എൻ പി പോൾ, നാരായണദേവ്, ശ്രീധരൻപിള്ള എന്നീ എഴുത്തുകാർ ഒത്തുചേർന്ന് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം രൂപീകരിച്ചു. നൂറ്റി ഇരുപത് രൂപ മൂലധനത്തിൽ തകഴിയുടെ കഥകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ ഈ സംഘം പിന്നീട് നൂറുകണക്കിന് എഴുത്തുകാരുടെ ആശാകേന്ദ്രമായി മാറി. മുപ്പത് ശതമാനം വരെ റോയൽറ്റി നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ പ്രസാധക പ്രസ്ഥാനമായി ഈ സംഘം വളർന്നു. ദാമ്പത്യ ജീവിതം പോലും മറന്ന് അക്ഷരങ്ങളും പുസ്തകങ്ങളും സംഘവുമായി ഡി സിക്ക് തിരക്കേറുകയായിരുന്നു. ദാമ്പത്യത്തിലേക്ക് മടങ്ങി വന്നപ്പോഴോ ജീവിതമധ്യാഹ്നം പിന്നിട്ടിരുന്നു. എന്നാലോ ഈ ജീവിതത്തിന് നിറം പിടിപ്പിക്കാൻ ചെങ്ങന്നൂർ കടക്കേത്ത് വീട്ടിൽ ഐസക് മകൾ പൊന്നമ്മ ഡി സിക്ക് ജീവിതസഖിയായി.
തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂലൈയിൽ ഈരക്കടവിൽ എൻ്റെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ വീട്ടിൽ വെച്ചാണ് എന്നെ ആദ്യമായിട്ട് കാണുന്നത്, ഞങ്ങൾ തമ്മിൽ കാണുന്നത്. ജൂലൈയിൽ തന്നെ എൻഗേജ്മെൻറ്റ് നടന്നു. ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി കല്യാണം കോട്ടയം ലൂർദ് പള്ളി വെച്ച്. അതിനുശേഷം കോട്ടയത്ത് താമസമായി. എൻ ബി എസ് സി ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ജനറൽ മാനേജരായിരുന്നു. അതിനുശേഷം സാഹിത്യ പ്രവർത്തക സഹകരണ സമിതി സെക്രട്ടറി ആയിട്ട് കാരൂർ സാർ റിട്ടയർ ചെയ്തതിനെ തുടർന്ന് സെക്രട്ടറി ആയിട്ട് ഒരു എട്ട് എട്ട് വർഷത്തോളം അവിടെ സെക്രട്ടറി ആയിട്ടിരുന്നു. എഴുപത്തി മൂന്നിൽ റിട്ടയർ ചെയ്തിട്ട് എഴുപത്തിനാലിലാണ് ഞങ്ങളുടെ ഈ DC Books എന്നുള്ള ഒരു സ്ഥാപനം ചെറുതായിട്ട് ആരംഭിച്ചത്.
എൻ്റെ മൂലധനം എന്ന് പറയുന്നത് ഉറുപ്പിയ അണ പൈസയായിട്ട് പറഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ എങ്കിലും അതിനേക്കാൾ വലിയ മൂലധനങ്ങൾ എനിക്കുണ്ടായിരുന്നു രണ്ട് കൂട്ടം. അതിലൊന്ന് എഴുത്തുകാരെല്ലാം തന്നെ മലയാളത്തിലെ അന്നത്തെ ചെറുതും വലുതുമായ എല്ലാ എഴുത്തുകാരും എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനമെന്ന് വേണമെങ്കിൽ പറയാം.
ടെഡിൽ പ്രസിൽ അച്ചടിച്ച് പുസ്തകമിറക്കിയ DC Books പുസ്തക വിൽപ്പനയുടെ മർമ്മവും മനഃശാസ്ത്രവും സ്വായത്തമാക്കിയ ഡി സിയുടെ കരപരിലാളനത്താൽ നാൾക്കുനാൾ വളർന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള അനവധി സാഹിത്യനായകന്മാർ ഡി സിയെ തേടിയെത്തി. ഭാര്യ പൊന്നമ്മ അധ്യാപിക ജോലി രാജിവെച്ച് ഡി സി ബുക്സിൽ സഹായിയായി. ഈ സാന്നിധ്യം കാൽ നൂറ്റാണ്ടുകൊണ്ട് ഇരുപത്തിനാല് ശാഖകളും അഞ്ഞൂറിൽ പരം തൊഴിലാളികളുമുള്ള ഒരു മഹാപ്രസ്ഥാനമായി വളരുവാൻ സഹായകമായി. ഇന്ന് ആധുനിക ഓഫ്സെറ്റ് അച്ചടി യന്ത്രങ്ങളും ഡി ടി പി സംവിധാനവുമുള്ള ദിവസേന കുറഞ്ഞത് ഒരു പുസ്തകമെങ്കിലും പ്രസിദ്ധീകരിക്കുന്ന സ്ഥാപനമായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് നവംബറിൽ കറണ്ട് ബുക്സ് ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കൈരളി മുദ്രാലയം സ്ഥാപിക്കുവാനും ഡി സിക്ക് കഴിഞ്ഞു.
കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഡി സിയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പല ആളുകളിൽ ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ബുക്ക് പബ്ലിഷിങ് ഈ സാഹിത്യ പ്രവർത്തക സംഘത്തിൽ നിന്ന് വിരമിക്കാനുണ്ടായ കാരണവും അദ്ദേഹത്തിനുള്ളായ മനപ്രയാസങ്ങളും അദ്ദേഹം പിന്നീട് DC Books സ്ഥാപിച്ചതും ഒക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. മലയാള മനോരമയ്ക്ക് ഒരു പുസ്തക ഡിവിഷൻ ഉണ്ടാക്കി ഡി സിയെ അതിൻ്റെ ചുമതല കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. അത് അദ്ദേഹത്തിനോട് അഭ്യർത്ഥി അഭ്യർത്ഥിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വന്തമായിട്ടൊരു പുസ്തക പ്രകാശനം തുടങ്ങി ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ ചേരുന്നില്ല എന്ന് പറഞ്ഞു. അത് അദ്ദേഹം വളരെ വിജയമായ വരുത്തി. അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ മറ്റുള്ളവരൊന്നും ചെയ്യാത്ത വിധത്തിലുള്ള ഇന്നവേഷൻസാണ് അദ്ദേഹം ഈ പുസ്തക പ്രസാധന രംഗത്ത് ചെയ്തിട്ടുള്ളത്. അത് മറ്റുള്ള പ്രസിദ്ധ പ്രസാധകർക്കെല്ലാം ഒരു മാതൃകയായിട്ട് വന്നു. അതുകൊണ്ട് എന്തു പറ്റി, കേരളത്തിലെ ഈ ഇത്രയും പുസ്തകം മരിക്കുന്നു മരിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും വാസ്തവത്തിൽ പുസ്തക പുസ്തക പ്രകാശനത്തിനൊരു പുതിയ ജീവൻ കൊടുക്കുകയും അതിനുള്ള ഇന്നവേഷൻ വഴി ഡിക്ഷണറി ആയാലും കൊള്ളാം, അതുപോലെയുള്ള എൻസൈക്ലോപീഡിയ ആയാലും കൊള്ളാം, അല്ലെങ്കിൽ അത് ഇംഗ്ലീഷ് പ്രശസ്ത സാഹിത്യ പുസ്തകങ്ങളായാലും കൊള്ളാം, അദ്ദേഹം അതിനൊരു ഇന്നവേഷൻ കൊടുത്തിട്ട് അതിൻ്റെ ബുക്ക് സെയിൽസ് പ്രധാനമായിട്ട് അങ്ങനെ ആ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഈ പുസ്തക പ്രസിദ്ധീകരണത്തിൽ വന്നു. അദ്ദേഹം വിജയിച്ചു. ആ വിജയം കേരളത്തിലെ എല്ലാ പുസ്തക പ്രസിദ്ധീകരണശാലയ്ക്കും മാതൃകയായിരിക്കും എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല.
പുസ്തകത്തിന്റെ വളർച്ചയ്ക്ക് ജീവനുള്ള ഗ്രന്ഥശാലകൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഡി സി കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ തുടക്കത്തിന് കാരണക്കാരനായി. ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത നല്ല പുസ്തകങ്ങൾ അത്യാകർഷകമായി അണിയിച്ചൊരുക്കി സമർത്ഥമായി വിപണനം നടത്തുന്നതിൽ ഡി സിയുടെ കഴിവ് പ്രശംസനീയമാണ്.
വ്യക്തികളെ കൊണ്ട് പുസ്തകം വാങ്ങിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നതാണ് മികച്ച നേട്ടം. പുസ്തക പ്രകാശനം ഹൃദ്യമായ ചടങ്ങാക്കി മാറ്റി, പുസ്തക പ്രചരണം നടത്തി, കൃത്യനിഷ്ഠയോടെ എഴുത്തുകാർക്ക് പ്രതിഫലം നൽകി പുസ്തക പ്രസാധക രംഗത്തെ കുലപതിയായി മാറി ഡി സി. ഈ തിരക്കിനിടയിലും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു എന്നതാണ് മറ്റൊരു സവിശേഷത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കോട്ടയത്ത് ദർശന സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കോട്ടയം അന്താരാഷ്ട്ര പുസ്തകമേള സംഘടിപ്പിക്കുന്നതിൽ ഡി സി കാരണവരായി. അന്നു മുതൽ ഈ ബുക്ക് ഫെയർ വരെ ഈ എക്സിബിഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. കൂടാതെ ലൈബ്രറി കൗൺസിൽ ഭാരവാഹി, സീനിയർ സിറ്റിസൺ കൗൺസിൽ അധ്യക്ഷൻ, നാഷണൽ ബുക്ക് ട്രസ്റ്റ് മലയാളം ഉപദേശക സമിതി അംഗം, ഔദ്യോഗിക ഭാഷാ കമ്മിറ്റി അംഗം, ലിപി പരിഷ്കരണ കമ്മിറ്റി അംഗം, പുസ്തകചന്തയുടെ ഉപജ്ഞാതാവ് എന്നീ നിലകളിൽ ഡി സി സാംസ്കാരിക കേരളത്തിന് അഭിമാനമായി. അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഡി സിയെ തേടിവരികയായിരുന്നു. അമൂല്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന സ്വദേശാഭിമാനി പുരസ്കാരം, Thrissur Sahrudayavedi award, M K K Nair award, Indis award, federation of Indian പബ്ലിഷേഴ്സിന്റെയും book സെല്ലേഴ്സിന്റെയും അവാർഡുകൾ അവയിൽ ചിലത് മാത്രം. ഭരണാധികാരികൾ, ഇന്ത്യയുടെ രാഷ്ട്ര നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക നായകന്മാർ, എഴുത്തുകാർ, കവികൾ എന്നുവേണ്ട സമൂഹത്തിലെ നാനാതുറകളിൽപ്പെട്ട വ്യക്തികളുമായി ഡി സി ഊഷ്മളമായ സൗഹൃദം പുലർത്തിയിരുന്നു. അതിന്റെ നിറപ്പകിട്ടാർന്ന ഉദാഹരണമാണ് ഡി സി ബുക്സിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളിൽ രാഷ്ട്രപതി സർവശ്രീ കെ ആർ നാരായണൻ പങ്കെടുത്തത്.
ഡി സി ബുക്സിനെ പറ്റി പറയുകയാണെങ്കിൽ അത് കേരളത്തിലെ ഒരു വലിയ പ്രസ്ഥാനമായി തീർന്നിരിക്കുകയാണ്. കോട്ടയംകാരനായ എനിക്ക് ആ ഡി സി ബുക്സിൻ്റെ തലസ്ഥാനം കോട്ടയം ആണെന്നുള്ളതിൽ അതിയായ ബഹുമാനം, അഭിമാനം തോന്നുന്നുണ്ട്.
ഈ സന്ദർഭത്തിൽ ഇവിടെ ബഹുമാന്യനായ രാഷ്ട്രപതിയെ ലഭിച്ചതിൽ ഞങ്ങളെല്ലാം നമ്മളെല്ലാം ഒരുപോലെ സന്തുഷ്ടരാണ്. ഡി സി ബുക്സ് ഒരു കച്ചവട സ്ഥാപനം എന്ന നിലയിൽ അതിനെ കാണരുത് എന്ന് ഞാൻ പലപ്പോഴും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് വീണ്ടും ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മലയാള സാഹിത്യത്തിലെ വിവിധങ്ങളായ സാഹിത്യശാഖയുടെ അച്ചടിയിലും പ്രചരണത്തിലും മഹത്തായ സംഭാവന നൽകിയ ഡി സി അച്ചടക്കമുള്ള ജീവിതശൈലിയുടെ പ്രകടമായൊരു ഉദാഹരണമായിരുന്നു.
ഈ വ്യക്തിത്വം നാടിനും സമൂഹത്തിനും നൽകിയ മഹത്തായ സംഭാവനയുടെ പേരിൽ പത്മഭൂഷൺ ബഹുമതി അർപ്പിച്ച് രാഷ്ട്രം ഡി സി കിഴക്കേമുറിയെ ആദരിച്ചു. ഈ അംഗീകാര വാർത്തയും ഒരു മന്ദസ്മിതത്തോടെയാണ് അദ്ദേഹം ശ്രവിച്ചത്.
അറുപത്തിനാല് നവംബറിലാണ് മൂത്ത മോൾ താരയുണ്ടായത്. അറുപത്തി ആറിൽ മീര, അറുപത്തിയെട്ടിൽ രവി. ഞാൻ മൂന്ന് പേരാ മക്കൾ. ഇപ്പോൾ അവരെല്ലാം മൂത്ത മോളെ എം എ വരെ പഠിച്ചു. മറ്റേ മോളെ ബി എ പഠിച്ചുകൊണ്ടിരുന്ന പഠിച്ച ബി എക്ക് പഠിച്ചുകൊണ്ടിരുന്ന തന്നെ അമേരിക്കയിൽ പോയി. മകനും അതുപോലെ ടെൻത്ത് കഴിഞ്ഞ് അമേരിക്കയിൽ പോയി. മോന് നാട്ടിൽ വന്നതിന് ശേഷം കല്യാണം കഴിഞ്ഞ് ഓഫീസിലെ കാര്യങ്ങളിൽ മുഴുവൻ ശ്രദ്ധ അവൻ അപ്പൻ്റെ കൂടെ തന്നെ കൂടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും പഠിക്കുകയും സഹായിക്കുകയും ഇപ്പോൾ അതിൻ്റെ മുഴുവൻ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു.
തൊണ്ണൂറ്റൊന്ന് സെപ്റ്റംബറിലാണ് വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ ഓഫീസിൽ ആദ്യമായി D C books Kalam books പ്രസ്ഥാനത്തിൽ ജോയിൻ ചെയ്യുന്നത്. പിന്നീട് ഒരു കഴിഞ്ഞ ഏകദേശം കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഞാനിതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുക്കുകയും ചെയ്തു. ഈ എട്ട് കൊല്ലത്തിനിടയ്ക്ക് ഞാൻ എനിക്ക് വളരെയധികം ഞാൻ വിദ്യാഭ്യാസത്തിൽ എന്ത് പഠിച്ചോ അതിന് വിപരീതമായി തന്നെ മോഡേൺ മാനേജ്മെൻറ്റ് തിയറി അപ്പായിൽ നിന്ന് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഔപചാരിക ഔപചാരികമായ വിദ്യാഭ്യാസം കൊണ്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റാത്ത പലതും അപ്പായിൽ നിന്ന് മാത്രമാണ് ഞാൻ പഠിച്ചത്. അതായത് കൃത്യനിഷ്ഠ തുടങ്ങി ഒത്തിരി ഗുണങ്ങളും പിന്നെ ബിസിനസ് എത്തിക്സ് എന്നത് ഇത്രയും നിലനിർത്തിയ ഒരു ഒരു വ്യവസായിയോ ഒരു ബിസിനസ്സുകാരനെയോ ഞാൻ മറ്റ് മറ്റൊരാളെ കണ്ടിട്ടില്ല.
ആദ്യ അസുഖം തുടർന്ന് എറണാകുളം തേവര കോളേജിലെ ഒരു കോളേജിലെ ഒരു പ്രൊഫസറുമായിട്ട് കൂടെ പോയി പോകുന്ന വഴിക്കാണ് അസുഖം ട്രെയിനിൽ വെച്ചുണ്ടായത്. അവിടുന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. വീണ്ടും പി വി എസ് സി കൊണ്ടുപോയി. ഓപ്പറേഷൻ കഴിഞ്ഞ് മാർച്ചിൽ മാർച്ച് പതിനൊന്നോടുകൂടി വീട്ടിൽ വന്നു. പിന്നെ ഒരു വർഷത്തിൽ കൂടുതൽ ഒന്നര വർഷത്തോളം ഓഫീസിൽ ജോലി ചെയ്തു. പക്ഷേ മുഴുവൻ ഫുൾ ടൈം അധിക ദിവസം ഇരുന്നിട്ടില്ല. കൂടുതലും ഒരു അഞ്ചാറ് മാസം ഫുൾ ടൈം ഇരുന്നു. അതിന് ശേഷം എല്ലാം ഉച്ച വരെ ജോലിക്ക് പോവുകയുള്ളായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കും. അങ്ങനെ ഒന്നര വർഷത്തോളം പോയി കഴിഞ്ഞ് കഴിഞ്ഞ ഒക്ടോബർ സിക്സ്ത് വരെ ഓഫീസിൽ പോയി. സെവൻത് മുതൽ വീട്ടിൽ കിടപ്പായിരുന്നു. കിടപ്പെന്ന് പറഞ്ഞാൽ തീരെ കിടക്കുന്ന സമയം കുറവാണെങ്കിലും കുറച്ച് ദിവസങ്ങൾ കുറച്ച് തീരെ മേലാത്ത ഒരു ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഇമ്പ്രൂവ്മെൻ്റൊക്കെ ഉണ്ടായി കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ജാനുവരി ഒരു സെക്കൻഡ് വീക്ക് മുതൽ വളരെ വീക്കായിരുന്നു. പെട്ടെന്നാണ് ഓഗസ്റ്റ് ട്വൻറ്റി അല്ല ജാനുവരി ട്വൻറ്റി ഫിഫ്ത്ത് മുതലാണ് ട്വൻറ്റി സിക്സ്തായിട്ട് രണ്ട് ദിവസമായിട്ടാണ് അസുഖം വന്ന് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായി പെട്ടെന്ന് സംഭവിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റിപ്പബ്ലിക് ദിന രാത്രിയിൽ ആ ദേശസ്നേഹി അന്തരിച്ചു. എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട്, ആരോടും കാലുഷ്യമില്ലാതെ ഋഷിതുല്യനിത യാത്രയാവുന്നു.
മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തെ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതനെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവന്റെ ആരോഗ്യം.
കേരളത്തിലെ എല്ലാ ജീവിത മേഖലകളെയും ഒരേ സമയത്ത് ഒരുപോലെ സ്തംഭിപ്പിച്ച വല്ലാത്തൊരു ചരമമാണ് ഡി സിയുടെ ഈ നിര്യാണം. മലയാള സാഹിത്യത്തിന് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ അറിയപ്പെട്ടു പോന്ന ഉയർച്ചയ്ക്ക് തുല്യമായ ഉയർച്ച ഗ്രന്ഥപ്രസാധന രംഗത്തുണ്ടാക്കിയ അസാധാരണനായ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ കേവലമൊരു പ്രസാധകനായിട്ടും കാണാൻ വയ്യ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും, രാഷ്ട്രീയമായാലും വ്യാപാരമായാലും സാഹിത്യമായാലും സംസ്കാരമായാലും മതമായാലും ഡി സിക്ക് അവിടെ സ്വന്തമായ കസേലയുണ്ട്, അദ്ദേഹത്തിന് സ്വന്തമായ ശബ്ദവുമുണ്ട്.
ഒരു സമ്പൂർണ്ണ ജീവിതമായിരുന്നു ഡി സിയുടേത്. ഒരു സമ്പൂർണ്ണ ജീവിതത്തിന് എന്നായാലും ഒരു പൂർണ്ണ വിരാമം വേണം. ആ അനിവാര്യമായ പൂർണ്ണ വിരാമമാണ് ഈ മരണത്തിലൂടെ സംഭവിച്ചത്. ഒരുപക്ഷെ ഇത് പ്രതീക്ഷിച്ചതുമാണ്. എങ്കിലും അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതിയും കൂടി ലഭിച്ചിട്ട് വേണം അദ്ദേഹത്തെ ഈ ഭൂമുഖത്തുനിന്ന് പ്രത്യാനി തിരിച്ചു കൊണ്ടുവരാൻ എന്ന് മരണത്തിന് പോലും തോന്നിയിരിക്കാം. എന്തായാലും രാഷ്ട്രത്തിൻ്റെ ഉന്നതമായ ഒരു ബഹുമതിയുടെ കിരീടം ചൂടിക്കൊണ്ടാണ് അദ്ദേഹം സമയമാം രഥത്തിൽ തൻ സ്വദേശം കാണുവാനായിട്ടിപ്പോൾ പോകുന്നത്.
പുസ്തകങ്ങളുടെ തമ്പുരാൻ എന്നല്ല, ചക്രവർത്തി എന്നാണ് ഡി സിയെ വിശേഷിപ്പിക്കേണ്ടത്.
ആ വഴിക്ക് മലയാളത്തിന് ലഭിച്ച ഒരു മഹാഭാഗ്യമായിരുന്നു ആ മനുഷ്യൻ. കേരളത്തിൽ ജനങ്ങളെ പുസ്തകം വായിക്കാൻ പഠിപ്പിച്ച ആചാര്യനാണ്, ഗുരുവാണ് ഡി സി എന്ന് പറയാം. ഈ നാട്ടിലെ മലയാളത്തിലെ പുസ്തകങ്ങൾക്ക് മുഖശ്രീയും ആത്മഗൗരവവും നൽകിയതും ഡി സി തന്നെയാണ്. ഇങ്ങനെ മലയാള വായനക്കാരുടെ സർവാദരങ്ങളും പിടിച്ചുപറ്റുന്ന വ്യക്തിത്വം ഇതിനു മുമ്പുണ്ടായിട്ടില്ല, അടുത്തുണ്ടാകുമോ എന്ന് സംശയവുമാണ്.
ആ ഉത്തമനായ സ്നേഹിതനെ ഈ നിലയിലാണല്ലോ ഞാനിന്ന് കാണുക. എൻ്റെ മനസ്സ് നീറുന്നു. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും പിണങ്ങിയിട്ടില്ല.
ധീരനായ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു ഡി സി. യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികളിലെ അവശേഷിക്കുന്ന ഏതാനും വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നു ഡി സി.
ഇത്രയേറെ നിശ്ചയദാർഢ്യം കാൻസർ രോഗി കാണിച്ചിട്ടുള്ള അനുഭവം എനിക്കുണ്ടായിട്ടില്ല. രോഗിയാണ് അദ്ദേഹമെന്ന് നാം വിചാരിക്കരുതെന്നുള്ള നിർബന്ധമായിരുന്നു അദ്ദേഹത്തിന്. പെട്ടെന്ന് എന്ന് തന്നെ പറയട്ടെ, അദ്ദേഹം നമ്മ വിട്ടുപോയി. ഡി സിക്ക് സമം ഡി സി മാത്രമായിരുന്നു.
യുഗപ്രഭാവൻ വിടവാങ്ങുന്നു. ആയിരങ്ങളെ സാക്ഷി നിർത്തി സമയമാം രഥത്തിൽ അദ്ദേഹം അന്ത്യവിശ്രമത്തിനായി യാത്രയാവുന്നു.
ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഇയാളുടെ പേരെഴുതുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ
നീ ഉയിർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു.
കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ ദിവ്യജലത്താൽ ഈ കബറിടം പവിത്രീകരിക്കണമേ.
രാഷ്ട്രം ഈ ഭഗീരഥന് ആദരസൂചകമായി അന്ത്യോപചാരങ്ങൾ അർപ്പിച്ചു.
അദ്ദേഹം പുസ്തക പ്രസാധക രംഗത്ത് വന്ന കാലഘട്ടം എൻ്റെ പിതാവ് ശ്രീ പി ടി ചാക്കോയുമായി ബന്ധപ്പെട്ട് ചില വളരെ അടുത്ത പ്രവർത്തനങ്ങൾ നടത്തിയത് പിന്നീട് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പുസ്തക പ്രസാധന രംഗത്തെ കുലപതി എന്ന് മാത്രം dc കിഴക്കേമുറിയെ വിശേഷിപ്പിച്ചാൽ ശരിയാവുകയില്ല. കേരളത്തിലെ ആശയ പ്രചാരണ രംഗത്ത് ആദർശധീരതയോടുകൂടി ആശയങ്ങൾ വിനിമയം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമമായി പ്രവർത്തിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ നാമം എക്കാലവും വാഴ്ത്തപ്പെടും.
DC Books തുടങ്ങിയ കാലം മുതൽ ഞാനുണ്ട്. ഇരുപത്തി ഇരുപത്തിയാറ് കൊല്ലമായി ഇപ്പോൾ. ജീവനക്കാരോട് ഇത്ര സ്നേഹമായിട്ടും സൗഹാർദ്ദമായിട്ടും പെരുമാറുന്ന ഒരാൾ ഞാൻ ഒരു തൊഴിലുടമ എന്നുള്ള നിലയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല.
അച്ഛനും മകനും പോലെ എന്ന് പറയാം. ഇപ്പോൾ മരിച്ചത് എൻ്റെ അച്ഛനാണെന്നുള്ള തോന്നലാണ് എൻ്റെ മനസ്സിലുള്ളത്.
പുതുതലമുറകൾക്കായി അറിവ് പകർന്നു നൽകിയ ഈ അക്ഷരനായകന് മലയാളത്തിന്റെ വിനയം നിറഞ്ഞ പ്രണാമം.